ലഹരി നിങ്ങളുടെ പടിക്കലുണ്ട്, ആ യാഥാർത്ഥ്യം കാണാതെ പോകരുത്.
എൻ്റെ വീട്ടിലിത് വന്നില്ലല്ലോ, എനിക്കിത് സംഭവിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കിതില്ലല്ലോ എന്നുള്ള ഒരു ധാരണയാണ് ഓരോ മാതാപിതാക്കളും വെച്ച് പുലർത്തുന്നത്. പക്ഷെ അവരുടെ ധാരണയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യമാണ് എനിക്ക് പറയുവാനുള്ളത്. മനുഷ്യൻ പുറത്തിറങ്ങാത്ത ഈ കാലഘട്ടത്തിൽ വീടുകൾക്കുള്ളിലിരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഈ ലഹരി വസ്തുക്കൾ വന്നിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊരു യാഥാർത്ഥ്യമായിരുന്നു.
പഴയതുപോലെയല്ല പുതിയ രാസലഹരികൾ ഉണ്ടാക്കുന്ന ആസക്തി, ഇവയുണ്ടാക്കുന്ന ദുരന്തവും സമാനതകളില്ലാത്തതാണ്.
അതിലേക്ക് പോയവരാരും തന്നെ തിരിച്ച് ലിക്കറിലേക്കല്ല അല്ലെങ്കിൽ മദ്യത്തിലേക്കല്ല പോയത് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിലയിരുത്തൽ.
അതിലേക്ക് വീണുപോയ കുട്ടികളെ പലരെയും നമുക്ക് ഇനിയും തിരിച്ചു കിട്ടിയിട്ടില്ല എന്ന ഞെട്ടിക്കുന്ന സത്യവും മനസ്സിലാക്കണം.
ഈ എം ഡി എം എ എന്ന് പറയുന്ന ലഹരി വസ്തുവിനോടുള്ള ഈ കെമിക്കലിനോടുള്ള ആസക്തി എത്ര വലുതായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ പാതിരാത്രി സമയത്ത് ഈ മയക്കുമരുന്ന് നേടുന്നതിന് വേണ്ടി ഈ പെൺകുട്ടി അടക്കമുള്ള നാല് പേർ അവിടെ എത്തുന്നു.
മലയാളി കുടുംബങ്ങൾ ഏറ്റവും അധികം പേടിക്കേണ്ട ലഹരിയായി എം ഡി എം എ മാറിയിരിക്കുന്നു.
അവിടെ പല സ്ഥലങ്ങളിലും ഇത്തരം ലഹരി വസ്തുക്കൾ വ്യാപകമായിട്ട് നമ്മുടെ മലയാളി കുട്ടികൾ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് ആണ് ഞാൻ എം ഡി എം എ എന്ന് പറയുന്ന മാരകമായ ലഹരി വസ്തുവിൻ്റെ പിന്നെ ഉപയോഗം ഞാൻ കണ്ട് മനസ്സിലാക്കുന്നത്.
കുടുംബ പശ്ചാത്തലമോ ജീവിത നിലവാരമോ ഒന്നും പ്രസക്തമേ അല്ലെന്ന് മനസ്സിലാകും പെട്ടുപോയവരുടെ അനുഭവങ്ങൾ അറിയുമ്പോൾ.
വിവാഹിതയായ കുട്ടിയാണ്, പക്ഷേ ഭർത്താവിനെയും കുഞ്ഞിനെയും സ്വന്തം കുഞ്ഞിനെയും ഉപേക്ഷിച്ചാണ് ഈ ലഹരി മാഫിയോടൊപ്പം ഇവർ ഒരു ലോഡ്ജിൽ താമസിക്കുന്നതെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. തുടർന്ന് അവരെ റിമാൻഡ് ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് വിവരം കിട്ടുന്നത് ഇവർ വളരെ ഉയർന്ന തലത്തിൽ ജീവിക്കുന്ന ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകളായിരുന്നു. മദ്യശാലകൾ അടച്ച ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ ലഹരിയിലേക്ക്, കാര്യം ജനങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലഹരി അവർക്ക് കിട്ടിയേ ഒക്കുള്ളൂ. അവർക്കൊരു ചികിത്സ തേടുന്നത് വരെയോ അല്ലെങ്കിൽ അവരിതിൽ നിന്ന് മാറി ചിന്തിക്കുന്നവരെ അവർക്കൊരു ലഹരി കിട്ടിയേ ഒക്കുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരു കാലഘട്ടത്തിൽ മദ്യശാലകൾ, എല്ലാ മദ്യശാലകളും അടഞ്ഞ് ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. പൊതുവിൽ ജനങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന മദ്യം നിർത്തലാക്കിയ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പുറത്ത് അല്ലെങ്കിൽ ഒരു അതോ സംവിധാനത്തിൽ, അധോലോക സംവിധാനത്തിൽ കിട്ടുന്ന ഈ ലഹരി വസ്തുക്കളെ തേടി അവർ പോയിട്ടുണ്ടാകും. അത് ഒരു ലഹരി അതിലേക്ക് പോയവരാരും തന്നെ തിരിച്ച് ലിക്കറിലേക്കല്ല അല്ലെങ്കിൽ മദ്യത്തിലേക്കല്ല പോയത് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിലയിരുത്തൽ. സ്വാഭാവികമായിട്ടും അവർ ആ ലഹരി വസ്തുക്കൾ അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ടോ അല്ലെങ്കിൽ അഡിഷൻ കൊണ്ടോ അവർ അതിലേക്ക് തന്നെ നിലനിൽക്കുകയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു കൗതുകകരമായ വസ്തുത എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം നമ്മുടെ വീടുകൾ പല ആൾക്കാരും ഇപ്പോൾ ഇതിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിനെതിരായിട്ടുള്ളൊരു പ്രചാരണത്തിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ പോകുന്നതിനൊരു കാരണം എൻ്റെ വീട്ടിലിത് വന്നില്ലല്ലോ, എനിക്കിത് സംഭവിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കിതില്ലല്ലോ എന്നുള്ള ഒരു ധാരണയാണ് ഓരോ മാതാപിതാക്കളും വെച്ച് പുലർത്തുന്നത്. പക്ഷെ അവരുടെ ധാരണയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യമാണ് എനിക്ക് പറയുവാനുള്ളത്. കേരളത്തിൽ ഏറ്റവും അധികം ലഹരി കേസുകൾ അല്ലെങ്കിൽ ലഹരി മരുന്ന് അളവ് കൂടുതലായിട്ടുള്ള ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുള്ളത് മനുഷ്യൻ പുറത്തിറങ്ങാതിരുന്ന ലോക്ക്ഡൗൺ കാലഘട്ടത്തിലായിരുന്നു എന്നുള്ളത് വളരെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിനകത്ത് നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോയിട്ടില്ല ആ സമയത്ത്. പക്ഷെ എന്നിരുന്നാലും ഏറ്റവും അധികം ലഹരി മരുന്നുകൾ കേരളത്തിലേക്ക് കടന്നു വന്ന കാലമാണത്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു ലഹരി വസ്തുക്കളുടെയും ലഹരി മരുന്നുകളുടെയും ഉൽപ്പാദനം നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതും ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ വ്യാപകമായ എം ഡി എം എ അടക്കമുള്ള മാരക ലഹരി, രാസലഹരി ആവട്ടെ, അതുപോലെ തന്നെ ഗഞ്ചാവ് അടക്കമുള്ള അങ്ങനെയുള്ള ലഹരി വസ്തുക്കളാകട്ടെ, ഇതൊന്നും തന്നെ ഈവൻ പാൻ മസാല പോലും, ഇപ്പോൾ ചെറിയ ചില യൂണിറ്റുകളൊക്കെ പാൻ മസാലയുടെ ഇത് പിടിച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ അതിർത്തികൾ കടന്ന് കേരളത്തിനകത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ കോവിഡ് കാലത്ത് കേരളത്തിലെ പിന്നെ കടന്നു വന്ന വലിയ അളവിലുള്ള ലഹരി വസ്തുക്കളാണ് നമുക്ക് പിടികൂടുവാൻ, എക്സൈസിനും പോലീസിനും പിടികൂടുവാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ ഉപയോഗം വളരെയധികം കൂടിയിരുന്നു, അല്ലെങ്കിൽ അതിന് ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ആണ് അതിൻ്റെ തെളിവെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും പല മാർഗങ്ങളിലൂടെ അവരെ ഈ വീടുകൾക്കുള്ളിലേക്ക്, മനുഷ്യൻ പുറത്തിറങ്ങാത്ത ഈ കാലഘട്ടത്തിൽ വീടുകൾക്കുള്ളിലിരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഈ ലഹരി വസ്തുക്കൾ വന്നിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊരു യാഥാർത്ഥ്യമായിരുന്നു. അതിനെ തുടർന്നാണ് ഈ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, പതിനേഴ് പതിനെട്ട് വരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എം ഡി എം എ എന്ന് പറയുന്ന പദാർത്ഥം വളരെ റെയറായിട്ട് ഒരു ഒരു നൂറ് ഗ്രാമോ എത്രയെങ്കിലുമൊക്കെ ആയിരിക്കും കേരളത്തിലെ സീഷർ എന്ന് പറയുന്നത്, എല്ലാ ഏജൻസികളും കൂടി. പക്ഷെ അതിനുശേഷം ഒരു രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ ഒരു പ്രതിയുമായിട്ട് ഒരു ഒരു കേസ് ഉണ്ടായിട്ടുണ്ട് എക്സൈസിന്. അതായത് ഒരു വലിയ കൊടും ക്രിമിനലായ ഒരു സൈക്കിക് ക്രിമിനലിനെ നമുക്ക് ഒരു വലിയ അളവിലുള്ള ഇരുപത് കിലോയിലേറെ ഹാഷിഷ് ഓയിലും രണ്ടര കിലോ ഗഞ്ചാവും അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിനടുപ്പിച്ച് ചരസുമായിട്ട് നമ്മൾ കോവളം ബൈപ്പാസ് റോഡിലിട്ട് പിടികൂടുന്നു. ഒരു കാറിൻ്റെ രഹസ്യ അറയ്ക്കുള്ളിൽ ആന്ധ്രയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ഒരു പ്രതിയാണ്. ഇയാളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇയാൾ ഏകദേശം എട്ട് പത്ത് കേസുകളിലെ പ്രതിയാണ്. പിന്നെ കേസെടുക്കുന്ന ഉദ്യോഗസ്ഥരെ ആക്രമിച്ച അടക്കമുള്ള, ഇപ്പോൾ പിന്നെ തൃപ്പൂണിത്തുറ പോലീസ് ഈ കേസ് ഇയാളെ ഒരു സമയത്ത് പിടികൂടുന്ന സമയത്ത് പോലീസിൻ്റെ എസ് ഐയുടെ വയറ്റിലേക്ക് കത്തി കുത്തിക്കയറ്റി വളരെ മാരകമായി പരിക്കേൽപ്പിച്ച ഒരു സംഘത്തിലെ പ്രധാനിയായ പ്രതിയാണ്, ഒരു ലീഡറായിട്ടുള്ള പ്രതിയാണ്. ഇയാൾ ബാംഗ്ലൂർ ബേസ് ചെയ്താണ്, കോട്ടയം സ്വദേശിയാണെങ്കിലും ബാംഗ്ലൂർ ബേസ് ചെയ്താണ് ഇയാൾ ലഹരി വിൽപ്പന, ലഹരിയുടെ ഇടപാടുകൾ നടത്തുന്നത്. ഇയാൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നല്ല രീതിയിൽ മയക്കുമരുന്ന് എത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇയാൾ ആന്ധ്രയിൽ നിന്നും ഒരു കാറിൻ്റെ രഹസ്യ അറയ്ക്കുള്ളിൽ, ഒരു കാറ് തന്നെ അയാളൊരു പിന്നെ സ്ക്രാപ്പായ ഒരു കാറിൻ്റെ നമ്പർ പ്ലേറ്റ് എടുത്ത് മറ്റൊരു അതേ ഇനത്തിൽപ്പെട്ട ഒരു കാറിനകത്തേക്ക് വച്ച് പിന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു നമ്പർ പ്ലേറ്റും അതിൻ്റെ ഡോക്യുമെൻറ്റുമായിട്ടാണ് അതിനകത്ത് രഹസ്യ അറ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. വലിയ അളവിലുള്ള മയക്കുമരുന്നാണ്, കൊമേഴ്സ്യൽ അളവിലുള്ള. അതിനു മുമ്പ് തന്നെ അയാൾ നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു. അപ്പോൾ ഇയാളെ നമ്മൾ പിടികൂടുന്നു. അതിനുശേഷം ഇയാളെ തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്ന അവസരത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിന് ശേഷം ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇയാളെ പിടികൂടുന്നതിനായിട്ട് അന്ന് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ഞങ്ങൾ ബാംഗ്ലൂരിലുള്ള പല മലയാളി വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ താമസിക്കുന്ന ലോഡ്ജ് റൂമുകൾ, ഹോം സ്റ്റേകൾ എന്നിവ പരിശോധിക്കുകയുണ്ടായി. അന്ന് മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ എന്ന് പറയുന്ന മാരകമായ ലഹരി വസ്തുവിൻ്റെ പിന്നെ ഉപയോഗം ഞാൻ കണ്ട് മനസ്സിലാക്കുന്നത്. അവിടെ പല സ്ഥലങ്ങളിലും ഇത്തരം ലഹരി വസ്തുക്കൾ വ്യാപകമായിട്ട് നമ്മുടെ മലയാളി കുട്ടികൾ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അന്നേ നമുക്ക് ഒരു വളരെ ഒരു ആശങ്കയുണ്ടായിരുന്നു, ഇത് വലിയ താമസമില്ലാതെ കേരളത്തിനകത്തേക്ക് വരുന്ന ഒരു ലഹരി വസ്തു അല്ലെങ്കിൽ കേരളത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ലഹരി വസ്തുവായി എം ഡി എം എ മാറുമെന്നുള്ള ഒരു പിന്നെ വിവരം നമുക്കുണ്ടായിരുന്നു. പിന്നീട് ഈ പ്രതിയെ നമ്മൾ ഇരുപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം പ്രതിയെ മലപ്പുറത്ത് നിന്ന് ആണ്, അയാളുടെ ഭാര്യ വീട്ടിൽ നിന്നാണ് നമ്മൾ വീട് വളഞ്ഞ് പിടികൂടുന്നത്. അതിനിടയിൽ തന്നെ ഇയാളുടെ ആക്രമണ സ്വഭാവം ഇയാൾ പുറത്തെടുത്തു. നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന വ്യാജ തോക്കുപയോഗിച്ച് ഇയാൾ വെടിവെച്ചു. നാല് റൗണ്ട് വെടിവെച്ചു. അതിൽ വെടിയേറ്റ് നമ്മുടെ ഒരു ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയുണ്ടായി. എന്നിട്ടും ഇയാളെ നമ്മൾ പിടികൂടി. ഇപ്പോൾ റിമാൻഡിൽ കഴിഞ്ഞു വരികയാണ് ഇയാൾ. അപ്പോൾ പല കേസുകൾ അതിന് ശേഷവും അപ്പോഴും അയാൾ ആ ഒളിവിൽ പോകുമ്പോഴും വീണ്ടും മയക്കുമരുന്ന് കൊണ്ടുവന്ന് വിൽപ്പനയ്ക്കായിട്ട് ശ്രമിക്കുകയും ആ മയക്കുമരുന്നും നമ്മൾ മലപ്പുറത്ത് വെച്ച് പിടികൂടുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് ഈ പിന്നെ ലഹരി വസ്തുക്കളുടെ ഈ എം ഡി എം എ എന്ന് പറയുന്ന ലഹരി വസ്തുവിൻ്റെ ഒരു ഉപയോഗം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കേരളത്തിനകത്ത് ഇപ്പോൾ നമ്മൾ പരമ്പരാഗതമായിട്ട് കാണപ്പെടുന്ന മയക്കുമരുന്നുകളെ സംബന്ധിച്ചുള്ള ഒരു ഡി അഡിക്ഷനും ചികിത്സയും ഒക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന മയക്കുമരുന്നെന്ന് പറയുന്നത് എം ഡി എം എ എന്ന് പറയുന്ന ഒരു ലഹരി വസ്തുവാണ്. അത് കേരളത്തിൽ നമ്മൾ വളരെയേറെ മാതാപിതാക്കളടക്കമുള്ളവർ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ടതും കേരളം ഏറ്റവും ആശങ്കപ്പെടേണ്ടതുമായിട്ടുള്ള ഒരു ലഹരി വസ്തുവാണത്. ഇപ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചില പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് മാനുഫാക്ചേർഡ് ഡ്രഗ്സ് ഉണ്ടാക്കുന്നു. അത് നിയമത്തിൽ തന്നെ അതിന് വേറൊരു വകുപ്പാണ് നമ്മൾ അത് ശിക്ഷയാണ് അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ട്വൻറ്റി വൺ എന്ന് പറയുന്നതാണ് മാനുഫാക്ചേർഡ് ഡ്രഗ്സിന് കൊടുക്കുന്നത്. ഇത് ചിലപ്പോൾ ഒന്നോ അതിലധികമോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴായിരിക്കും ഇതിലേക്ക് ആസക്തി ഉണ്ടാകുന്നത്. അത് അതേ അവസരത്തിൽ കെമിക്കൽ പ്രോസസ്സിലൂടെ ഉണ്ടാക്കുന്ന സിന്തറ്റിക് ലഹരി വസ്തുക്കളാണ്, രാസലഹരികളാണ് എം ഡി എം എ അല്ലെങ്കിൽ എൽ എസ് ഡി ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ. ഇതിന് ഉള്ള പ്രധാനമെന്ന് പറയുന്നത് ഇത് ഒരു മയക്കുമരുന്ന് എന്നുള്ള ഗണത്തിൽ പോലും പെടുത്തുവാൻ പറ്റാത്ത ഒരു പദാർത്ഥമാണ് എം ഡി എം എ എന്ന് പറയുന്ന മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ എന്ന് പറയുന്ന ഈ വസ്തു ഒരു മെഡിസിനായിട്ട് പോലും കൊടുക്കുവാൻ, അതായത് ഏതെങ്കിലും ഇപ്പോൾ നമ്മുടെ മയക്കുമരുന്നുകൾ പലപ്പോഴും മെഡിസിനായിട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ക്യാൻസർ അടക്കമുള്ള മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കാണ് ഈ മയക്കുമരുന്നുകൾ ചില സമയത്ത് ഉപയോഗിക്കേണ്ടി വരുന്നത്. പെത്തഡിൻ, മോർഫിൻ തുടങ്ങിയ പിന്നെ നമ്മുടെ ഓപ്പിയത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പദാർത്ഥങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് ചികിത്സയുടെ ഭാഗമായിട്ടാണ് അത് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ പെത്തഡിൻ പോലും ഇത്തരം കാര്യങ്ങളിൽ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നില്ല. മോർഫിൻ മാത്രമാണ് ആ കാര്യത്തിൽ ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് ഡോക്ടേഴ്സിൻ്റെ നിന്ന് കിട്ടിയ ഒരു വിവരമെന്ന് പറയുന്നത്. അതേ അവസരത്തിൽ എം ഡി എം എ എന്ന് പറയുന്ന അത്തരത്തിലൊരു ചികിത്സയ്ക്കോ മറ്റുള്ള കാര്യത്തിനോ ഒന്നിനും ഉപയോഗിക്കുന്ന ഒരു മയക്കുമരുന്നല്ല. അത് വെറുമൊരു കെമിക്കൽ മാത്രമാണ്, ഒരു വിഷപദാർത്ഥമാണ്. ഈ ലഹരിയുടെ വ്യാപനം അറിയണമെങ്കിൽ അല്ലെങ്കിൽ വ്യാപ്തി അറിയണമെങ്കിൽ ചില സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു വർഷം മുമ്പ് ഞങ്ങൾ കസ്റ്റംസുമായിട്ട് ചേർന്ന്, കസ്റ്റംസ് പ്രിവെൻറ്റീവ് വിഭാഗവുമായിട്ട് ചേർന്ന് എറണാകുളത്ത് പിന്നെ അവിടെ ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോഡ്ജിൽ നിന്ന് ഒരു മയക്കുമരുന്ന് വിൽപ്പന സംഘത്തെ പിടികൂടുന്നു. എം ഡി എം എ ആണ്. വളരെ കൊമേഴ്സ്യൽ അളവിലുള്ള വലിയ അളവിലുള്ള മയക്കുമരുന്നാണ് ഇവരിൽ നിന്ന് പിടികൂടുന്നത്. അവിടെ നിന്ന് ആ നാല് ചെറുപ്പക്കാരെ ഞങ്ങൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ലഹരി വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരെ അറസ്റ്റ് ചെയ്ത് നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ഫോണിലേക്ക് വരുന്ന ഫോൺ കോളുകൾ നമ്മൾ പരിശോധിക്കുന്നതിനിടയിൽ പിന്നെ ഒരു ഒന്ന് രണ്ട് മണിയൊക്കെ ആകുന്ന സമയത്താണ് ഇവരുടെ ഫോണിലേക്ക് വരുന്നത്, ഇവരിൽ നിന്ന് ലഹരി വാങ്ങുന്നതിനായി ഒരു സംഘം വരുന്നതായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിക്കുന്നു. അത് വരുന്നത് കൊല്ലത്ത് കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇവർ ആ സ്ഥലത്തേക്ക് വരുന്നത്. ഇവരെത്തുമ്പോൾ ഞങ്ങളത് തയ്യാറെടുപ്പുകളോട് നിന്നു കൂടി നിന്നു. ഇവർ വന്നു. ഈ ടീമിൽ നിന്ന് ലഹരി മരുന്ന് വാങ്ങുന്ന വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ നമ്മൾ ഇവരെ പിടികൂടുന്നു. അപ്പോൾ വരുന്നതിൽ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു, ഒരു ചെറുപ്പക്കാരിയായ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയുമായിരുന്നു ആ കേസിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഈ എം ഡി എം എ എന്ന് പറയുന്ന ലഹരി വസ്തുവിനോടുള്ള ഈ കെമിക്കലിനോടുള്ള ആസക്തി എത്ര വലുതായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ പാതിരാത്രി സമയത്ത് ഈ മയക്കുമരുന്ന് നേടുന്നതിന് വേണ്ടി ഈ പെൺകുട്ടിയടക്കം, ഉപയോക്താവായ ഉപയോഗിക്കുന്ന ഈ പെൺകുട്ടി അടക്കമുള്ള നാല് പേർ അവിടെ എത്തുന്നു. ഈ പെൺകുട്ടിയെ ഞങ്ങൾ ഡി അഡിക്ഷന് വിടാനുള്ള ഒരു ശ്രമമൊക്കെ നമ്മൾ നടത്തി നോക്കി. പക്ഷേ ഒരു കാരണവശാലും പെൺകുട്ടി അതിന് തയ്യാറല്ല. ഡി അഡിക്ഷന് വിധേയനാകാൻ പോലും വിധേയമാകുവാൻ പോലും തയ്യാറല്ല. ആ ആ തരത്തിൽ ഈ കുട്ടിയെ നമുക്ക് കേസിൽ കസ്റ്റഡിയിലെടുക്കേണ്ടി വന്നു. വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ വിവാഹിതയായ കുട്ടിയാണ്, പക്ഷേ ഭർത്താവിനെയും കുഞ്ഞിനെയും സ്വന്തം കുഞ്ഞിനെയും ഉപേക്ഷിച്ചാണ് ഈ ലഹരി മാഫിയോടൊപ്പം ഇവർ ഒരു ലോഡ്ജിൽ താമസിക്കുന്നതെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. തുടർന്ന് അവരെ റിമാൻഡ് ചെയ്തു. കാക്കനാട് ജയിലിലേക്കാണ് ഇവരെ റിമാൻഡ് ചെയ്യുന്നത്. ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കേസിൽ വലിയ അളവിലുള്ള കൊമേഴ്സ്യൽ അളവിലുള്ള മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് അവരങ്ങനെ കിടക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് വിവരം കിട്ടുന്നത്, ഇവർ വളരെ ഉയർന്ന തലത്തിൽ ജീവിക്കുന്ന ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകളായിരുന്നു ഇവർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവരെ കാണുമ്പോൾ ഇവരുടെ മാനസിക, ഇവരുടെ ശാരീരിക പ്രകൃതിയും അതുപോലെ തന്നെ മാനസികാവസ്ഥയുമൊക്കെ ഒരു നിർജീവാവസ്ഥയിൽ, ഒരു മരണപ്പെട്ടതുപോലെയുള്ള, നമ്മൾ പ്രേതം എന്നൊക്കെ പറയുന്ന ആ തരത്തിലുള്ള ഒരു ശരീര പ്രകൃതിയോടുകൂടിയും പെരുമാറ്റ രീതിയിലുമാണ്. ഒരു കാര്യത്തിനോടും പ്രതികരിക്കാത്ത രീതിയിൽ കൈ മുഴുവൻ പല സമയങ്ങളിലും സ്വയം മുറിവേൽപ്പിച്ച് മുറിവിൻ്റെ പാടുകളുള്ള രീതിയിൽ പൂർണ്ണമായും അഡിക്റ്റായി പോയ, അത് ഒരു ആറ് മാസത്തിനുള്ളിലാണ് ഈ പെൺകുട്ടി ഈ ലഹരിക്ക് ഇത്രയേറെ അഡിക്റ്റായിട്ടുള്ളത്.